യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് ശനിയാഴ്ച, സമയം രാവിലെ അഞ്ചര. ഒത്തിരി പേർ പ്രതീക്ഷയോടെ വചനം കേട്ട് തുടങ്ങുകയാണ്. ഓരോ ദിവസവും വചനം കേൾക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് ദൈവത്തിൻ്റെ സ്നേഹമായതുകൊണ്ടാണ്. അതിലൂടെ എന്താ ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് ലഭിക്കുന്നത് ദൈവത്തിൻ്റെ കരുണയാണ്. ഞാൻ അനുഭവിക്കുന്നത് ദൈവത്തിൻ്റെ കരുതലാണ്. ഞാൻ കാണാൻ പോകുന്നത് ദൈവം എനിക്കായി ഒരുക്കുന്ന നന്മയാണ്. പിടികിട്ടിയോ? മനസ്സിലായോ? ഞാൻ ദൈവത്തിൻ്റെ സ്നേഹം, അതാണ് ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ സ്നേഹമാണ്. അതിലൂടെ ഞാൻ അനുഭവിക്കുന്നത് ദൈവത്തിൻ്റെ കരുണയാണ്. അതിലൂടെ എനിക്കുണ്ടാകുന്നത് ദൈവത്തിൻ്റെ കരുതലാണ്. അതിലൂടെ ഞാൻ കാണാൻ പോകുന്നത് ദൈവം എനിക്കായി ഒരുക്കുന്ന അനുഗ്രഹങ്ങളെയാണ്. ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഈ ദിവസം വചനം കേൾക്കുമ്പോൾ എല്ലാവർക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുവാണ്. ഇന്നലെ ഒത്തിരി അനുഗ്രഹമുള്ള ദിവസമായിരുന്നു. ഒരുപാട് പേർ ഒരുമിച്ച് വന്ന് പ്രാർത്ഥിച്ചു. ഓരോ ശുശ്രൂഷകളും ഒത്തിരി ദൈവാനുഗ്രഹമായി വരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അഡ്രസ്സ് എഴുതി, പിൻകോഡ് എഴുതി ഓരോ എഴുത്ത് പോസ്റ്റ് ചെയ്താൽ അത് കൃത്യമായി തെറ്റാതെ അത് ആ വ്യക്തിയുടെ കയ്യിലെത്തും. ഇതുപോലെ നമ്മളും ചില വിഷയങ്ങൾക്ക് വേണ്ടി തുടരെ തുടരെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ അത് നിശ്ചയമായും ആ പ്രാർത്ഥനയ്ക്കുത്തരം പ്രാർത്ഥിച്ച വ്യക്തിയിൽ തന്നെ എത്തിയിരിക്കും. പ്രതീക്ഷയോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്. ഈ വചനം പറയുമ്പോൾ ഈ സമയം തന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതൊരനുഗ്രഹമാണ്. ഈ കൂട്ടായ്മ ഒരു അനുഗ്രഹമാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്കൊരനുഗ്രഹമാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന പ്രാർത്ഥന നിങ്ങൾക്കൊരനുഗ്രഹമാണ്. ദൈവം സഹായിക്കട്ടെ. ഇന്ന് കേൾക്കുന്ന ആ വചനം വലിയൊരു അനുഗ്രഹമുള്ള വചനമാണ്. സങ്കീർത്തന പുസ്തകം എൺപത്തി ഒൻപതാം അധ്യായം ഒന്നാമത്തെ വാക്യം. സങ്കീർത്തനം എൺപത്തി ഒൻപത് ഒന്ന്. കർത്താവേ, ഞാൻ എന്നും അങ്ങയുടെ കാരുണ്യം പ്രകീർത്തിക്കും. എന്താ കേട്ടത്? കർത്താവേ, ഞാൻ എന്നും അങ്ങയുടെ കാരുണ്യം പ്രകീർത്തിക്കും. എൻ്റെ അധരങ്ങൾ തലമുറകളോട് അങ്ങയുടെ വിശ്വസ്തത ഞാൻ പ്രഘോഷിക്കും. ആരോട്? തലമുറകളോട്.
നമ്മളിന്നതാ ചെയ്യുന്നത്. നമ്മളിന്ന് ഈ വചനമാണ് ചെയ്യുന്നത്. നമ്മൾ ദിവസവും വചനം കേൾക്കുമ്പോൾ ഞാൻ എന്നും അങ്ങയുടെ കാരുണ്യം പ്രകീർത്തിക്കും. ഞാൻ ഇന്ന് ഞാൻ ഇന്ന് ചെയ്യുന്നതാ ഇത്. ഈ വചനം ഞാൻ നമ്മളിന്ന് ചെയ്യുന്നുണ്ട്. എന്നും ദൈവത്തിൻ്റെ കാരുണ്യം പ്രകീർത്തിക്കുവാണ്. നമ്മൾ വചനം കേൾക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ അടുത്തിരുത്തുന്നു, പ്രിയപ്പെട്ടവരോട് കേൾക്കാൻ പറയുന്നു. അനേകർക്കിത് ഷെയർ ചെയ്യുമ്പോൾ ഞാൻ പ്രകീർത്തിക്കുന്നത്, ഷെയർ ചെയ്യുന്നത് ദൈവത്തിൻ്റെ കാരുണ്യമാണ്. തലമുറകളോട് എൻ്റെ അധരങ്ങൾ ദൈവത്തിൻ്റെ വിശ്വസ്തത പ്രഘോഷിക്കും. ദൈവത്തിൻ്റെ വചനം മക്കളോട്, തലമുറകളോട് ഞാൻ പ്രഘോഷിക്കും. നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൂടി ദൈവത്തിൻ്റെ വചനം കേൾപ്പിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ വചനം നിങ്ങളുടെ മക്കൾ കൂടി കേൾക്കാൻ നിങ്ങൾ ഒരു സാഹചര്യം ഒരുക്കുന്നുണ്ടോ? നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, ചെറിയ പ്രായമുള്ള കുഞ്ഞുങ്ങളാണെ പോലും ആ കുഞ്ഞുങ്ങളോടും ദൈവത്തിൻ്റെ വിശ്വസ്തത, ദൈവത്തിൻ്റെ കാരുണ്യം അവരോട് പറയണം, അവരോട് പ്രഘോഷിക്കണം. അങ്ങനെ ചെയ്താൽ അതിൻ്റെ റിസൾട്ട് എന്താണെന്നറിയണ്ടേ? എന്ത് കാര്യത്തിനും അതിനൊരു പ്രതിഫലമുണ്ട്, റിസൾട്ടുണ്ട്. പരീക്ഷ എഴുതുമ്പോൾ അതിന് റിസൾട്ട് വരും. ഇതുപോലെ നമ്മൾ ഒരു വിധത്തിൽ ദൈവവചനം കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിന് റിസൾട്ടുണ്ട്. എന്താ റിസൾട്ട്? അതിൻ്റെ നാലാമത്തെ വാക്യമാണ് റിസൾട്ട്. ആ അങ്ങനെയൊക്കെ ചെയ്താലുള്ള ഉത്തരം, റിസൾട്ട്, നിന്റെ സന്തതിയെ എന്നേക്കുമായി ഞാൻ ഉറപ്പിക്കും, നിന്റെ മക്കളെ ഞാൻ ഉറപ്പിക്കും. ഒരു പക്ഷേ നിങ്ങൾ ഓർക്കും, ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ വചനം കേട്ടാൽ വല്ലതും പിടികിട്ടുവോ? നിങ്ങൾ കേൾപ്പിക്കുക. നിങ്ങളെക്കാൾ ബുദ്ധി കാണും ചിലപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങൾക്ക്. അവർക്കതിനേക്കാൾ വേഗത്തിൽ പല കാര്യങ്ങളും തിരിച്ചറിയാൻ പറ്റും. മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിൽ പോലും ഈ വചനങ്ങൾ കേൾപ്പിക്കുക. നാളെ ഒരു സമയത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹമുള്ള ഒരു സ്ഥാനത്ത് ദൈവം ഉറപ്പിക്കും. നാലാമത്തെ വാക്യം റിസൾട്ടാണ്. നിന്റെ സന്തതിയെ എന്നേക്കുമായി ഞാൻ ഉറപ്പിക്കും, നിന്റെ സിംഹാസനം തലമുറകളോളം ഞാൻ നിലനിർത്തും, ഉറപ്പിക്കും, നിലനിർത്തും. നമ്മളിങ്ങനെ ചിന്തിക്കില്ലേ, ഞാൻ വചനം അമ്പത് പേർക്ക് അയക്കുന്നു, നൂറ് പേർക്ക് അയക്കുന്നു, കേൾക്കുന്നു. ഞാൻ ചുമ്മാ ഷെയറിങ് മാത്രമല്ല, ദൈവത്തിൻ്റെ കാരുണ്യമാണ് പ്രഘോഷിക്കുന്നത്, ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ് ഞാൻ പ്രഖ്യാപിക്കുന്നത്, ദൈവത്തിൻ്റെ സ്നേഹമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പനും അമ്മയെന്ന നിലയിൽ നിങ്ങൾ ഒരുമിച്ചിരിക്കുകയും നിങ്ങളുടെ മക്കളെ കൂടി ആ വചനം കേൾപ്പിക്കണം.
ഒരു വയസ്സുള്ള കുഞ്ഞാകാം, ഒരു വയസ്സ് പോലും പ്രായമായി കാണത്തില്ല, രണ്ട് വയസ്സാകാം, അഞ്ച് വയസ്സാകാം, പത്ത് വയസ്സാകാം, പത്തിൽ പഠിക്കുമായിരിക്കാം, സ്റ്റുഡൻ്റായിരിക്കാം, കോളേജിൽ പഠിക്കുമായിരിക്കാം. നിങ്ങൾ കേൾക്ക്, ദൈവത്തിൻ്റെ വചനം കേൾക്ക്. ഈ വചനം വായിച്ചു നോക്കി, തലമുറകളോളം ഞാൻ പ്രഘോഷിക്കും. അതിനകത്ത് ഞാൻ ഓ അവരെന്നാ വിചാരിക്കും, ഇവരെന്നാ വിചാരിക്കും, അവരൊക്കെ എന്നെക്കുറിച്ച് എന്നായിരിക്കും ഓർക്കുക, അങ്ങനെ ചിന്തിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവരെന്ത് ചിന്തിച്ചാലും അവരെന്ത് പറഞ്ഞാലും ഞാൻ ദൈവത്തിൻ്റെ ഒരു കാര്യമല്ലേ ചെയ്യുന്നത്, ദൈവത്തിൻ്റെ ഒരു കാര്യമല്ലേ ഞാൻ ചെയ്യുന്നത്. ഇഷ്ടമുള്ളവരുണ്ടാകാം, ഇഷ്ടമില്ലാത്തവരുണ്ടാകാം, പക്ഷെ അതിൻ്റെ ഒരു അനുഗ്രഹമാണ് അത്ഭുതപ്പെടുത്തുന്നത്. ദൈവത്തിൻ്റെ കാരുണ്യത്തെ പ്രകീർത്തിക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹം അത്ഭുതപ്പെടുത്തുന്നതാണ്, അതിശയിപ്പിക്കുന്നതാണ്, ആശ്ചര്യമുളവാക്കുന്നതാണ്. നിന്റെ സന്തതിയെ എന്നേക്കുമായി ഞാൻ ഉറപ്പിക്കും. അവരനുഗ്രഹത്തിൽ ഉറയ്ക്കും. അവരെവിടെ എത്താതെ പോകില്ലെന്ന്, ഒന്നും ആകാതെ പോകില്ലെന്ന്, അവരൊരിക്കലും നിരാശപ്പെട്ട് നടക്കേണ്ടി വരില്ലെന്ന്. അവരൊക്കെ എത്തേണ്ട സമയത്ത്, ഉചിതമായ സമയത്ത്, നല്ല സമയത്ത് ദൈവം അവരെ ഓരോ സ്ഥാനങ്ങളിൽ ഉറപ്പിക്കും. അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഒത്തിരി പേര് ഇന്ന് പറയാറുണ്ട്, ഞങ്ങൾക്ക് എവിടെ എത്താനായില്ല, ഒന്നും ആകാൻ പറ്റിയില്ല, ഒരു ജോലിയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്ക് പറ്റിയ അബദ്ധം വേറൊരാൾക്ക് പറ്റരുത്. നമുക്ക് പറ്റിയ അബദ്ധം വേറൊരാൾക്ക് പറ്റരുത്. ഒരുപക്ഷെ നമ്മൾ ചിലപ്പോൾ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ചില അനുഗ്രഹങ്ങൾ കുറവ് വന്നത്. നമുക്കാ കുറവ് പരിഹരിക്കണം. നമുക്കാ കുറവ് പരിഹരിക്കണം. ആ പ്രാർത്ഥനയുടെ കുറവ് നമ്മൾ പരിഹരിക്കണം. ദൈവത്തോടുള്ള ബന്ധത്തിൻ്റെ കുറവ് നമ്മളായിട്ട് പരിഹരിക്കണം. അപ്പോൾ അപ്പുറത്തൊരു റിസൾട്ട് വെളിപ്പെടും. അപ്പുറത്തൊരു അനുഗ്രഹം, തലമുറകളിലേക്ക് നീളുന്നൊരു അനുഗ്രഹത്തിനാണ് അവിടെ തുടക്കമിടുന്നതെന്ന് ഓർത്തോണം. ഞാൻ വചനം കേൾക്കുമ്പോൾ, ഞാൻ വചനം ധ്യാനിക്കുമ്പോൾ, ആ വചനത്തിൽ ഓർക്കുമ്പോൾ, ആ വചനം എൻ്റെ വീടിനകത്ത് മുഴങ്ങുമ്പോൾ തലമുറകളിലേക്ക് നീളുന്നൊരു അനുഗ്രഹത്തിനാ തറക്കല്ലിട്ടിരിക്കുന്നത്, തുടക്കമിട്ടിരിക്കുന്നത്. ഞാൻ നിൻ്റെ സന്തതിയെ എന്നേക്കുമായി ഉറപ്പിക്കും, നിൻ്റെ സിംഹാസനം തലമുറകളോളം നിലനിൽക്കും. നിനക്കുള്ള സമ്പത്തോ നിൻ്റെ ഒന്നും നഷ്ടപ്പെട്ടു പോകില്ല, അത് നിലനിൽക്കും. നമ്മൾ പറയില്ലേ, ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഓ അവരൊക്കെ വലിയ ആൾക്കാരായിരുന്നു, ഇപ്പോൾ ഇപ്പോൾ ഒന്നുമില്ല, തലമുറകളോളം നിലനിന്നില്ല. നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ ഐശ്വര്യം, നിങ്ങൾക്കുള്ള നന്മകൾ ഒരു തലമുറ വരെ നിന്നാൽ പോരാ, അത് തലമുറകളോളം നിലനിൽക്കണമെങ്കിൽ, നഷ്ടപ്പെടാതെ നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ പിറകിൽ സർവശക്തൻ്റെ ഒരു കരുതലും അനുഗ്രഹവും വേണം.
അല്ലെങ്കിൽ ഒരു തലമുറ സമ്പാദിച്ചത് അടുത്ത തലമുറ അത് തകർത്ത് തരിപ്പണമാക്കി പോവും. ഒന്ന് കയറി അതിനിരട്ടി താഴേക്ക് പോവും. പാടില്ല, അത് നിലനിൽക്കണം. എനിക്ക് നിങ്ങൾക്ക് വേണ്ടത് നിലനിൽക്കുന്ന അനുഗ്രഹമാണ്. പറഞ്ഞ് നിലനിൽക്കുന്ന അനുഗ്രഹം. ഈ ആലയത്തിൽ വേണ്ടത് നിലനിൽക്കുന്ന ഒരു ഐശ്വര്യമാണ്. ശുശ്രൂഷയിൽ നിലനിൽക്കുന്ന അനുഗ്രഹമാണ്. നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹം നിലനിൽക്കട്ടെ. നിലനിൽപ്പിൻ്റെ വരം നൽകണമേ. നിലനിൽക്കാൻ കർത്താവെ, അങ്ങ് അങ്ങ് വചനത്തിലൂടെ നൽകുന്ന അനുഗ്രഹം തോട്ടിലെ വെള്ളം പോലെ ഒഴുകിപ്പോകാനിടയാകരുത്. അത് നിലനിൽക്കട്ടെ, നിലനിൽക്കട്ടെ, നിലനിൽക്കട്ടെ. ഒന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്നവരെ അങ്ങയുടെ നാമത്തിൽ ഏൽപ്പിച്ചു കൊടുത്ത് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഏൽപ്പിച്ചു കൊടുത്ത് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഓരോ വചനവും കേൾക്കുന്നത് നിങ്ങളെ ശക്തരാക്കുകയാണ്, നിങ്ങളെ ഒന്നിപ്പിക്കുകയാണ്, നിങ്ങളെ ധൈര്യപ്പെടുത്തുകയാണ്, നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതാണ്. പുറകോട്ട് നോക്കി ഡൗണാകാൻ കാരണമാകുന്നതല്ല പ്രസംഗിക്കുന്നത്, മുന്നോട്ട് നീങ്ങാനും മുന്നേറാനുമുള്ളതാണ് ദൈവവചനത്തിലൂടെ നിങ്ങൾ ലഭിക്കുന്നത്, നിങ്ങളിലേക്ക് എത്തുന്നത്. പ്രാർത്ഥിക്കുക. കർത്താവെ, അങ്ങയുടെ വചനം കേട്ട ഈ വ്യക്തിയെ, കുടുംബത്തെ, തലമുറകളെ അനുഗ്രഹിക്കണമേ. ഒരു ദോഷവും വരാതെ കാത്തുകൊള്ളണമേ. അവരെ ചില നന്മകൾ ഉറപ്പിക്കണമേ, ഐശ്വര്യത്തിൽ ഉറപ്പിക്കണമേ. അത് തലമുറകളോളം നിലനിൽക്കുന്ന വിധത്തിൽ ഉറപ്പിക്കണമേ. ഒരു ദോഷവും വരാതെ കാത്തുകൊള്ളണമേ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. സമ്പത്തും ഐശ്വര്യവും തരണമേ. വിശ്വാസത്തിൽ വർധനവ് തരണമേ. രോഗസൗഖ്യം തരണമേ. നല്ല ജീവിത സാഹചര്യങ്ങൾ തരണമേ. നല്ല കുടുംബ ജീവിതം തരണമേ. നല്ല ശുശ്രൂഷകൾ തരണമേ. നല്ല ഭവനങ്ങളെ തരണമേ. നല്ല ഭാവി തരണമേ. നല്ല ഐക്യം തരണമേ. നല്ല സമാധാനം നൽകണമേ. നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകട്ടെ. നല്ലൊരു പരസ്പര സാഹോദര്യത്തോടെ പരസ്പര സ്നേഹത്തിൽ എല്ലാ കാര്യവും ചെയ്യാനുള്ള കൃപ നമ്മിൽ നിറയട്ടെ. ഇടവക മുഴുവൻ നിറയട്ടെ. കുടുംബം മുഴുവൻ നിറയട്ടെ. ദേശം മുഴുവൻ നിറയട്ടെ. നമ്മുടെ കുടുംബ സാഹചര്യങ്ങളിൽ സഹോദരങ്ങൾ തമ്മിൽ തമ്മിൽ എല്ലാ ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞു നിറഞ്ഞു വരട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സ്വസ്ഥതയെല്ലാം ദൈവം തരട്ടെ. ഒന്നിനൊരു കുറവുണ്ടാവില്ല. ഒരു ദോഷവും നിനക്ക് വരില്ല. ഒരു തിന്മയും നിനക്ക് വരില്ല. ഒരു അനർത്ഥവും നിൻ്റെ കൂടാരത്തെ തൊടുക പോലുമില്ല. ദൈവത്തിൻ്റെ സംരക്ഷണം എൻ്റെയും നിങ്ങളുടെയും കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ, സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ തന്നെ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നത് വരെ, നാളെ ഞായറാഴ്ചയാ എങ്കിലും അഞ്ചരയ്ക്ക് തന്നെ പറ്റുമെങ്കിൽ ഒരുമിച്ച് കാണുക. ഒരുമിച്ച് കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.